أحبائي، السلام عليكم ورحمة الله وبركاته. ومرحبا بكم إلى فصل جديد. كيف أنتم يا طلابي؟ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? കൈഫക്കാന ഇജാസത്തുക്കും ലി ഓണം? ഓണം വെക്കേഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ജയ്യദ്. ഫനഹ്നു നദ്ഖുൽ ഔ മദാ ദഹബ്തും ഇലാ മദ്രസത്തിക്കും മിൻ ജദീദ്. നിങ്ങൾ സ്കൂളിലേക്ക് വീണ്ടും എത്തിയില്ലേ? ഇനി നമ്മൾ നഹ്നു ഫിൽ അയ്യാമിൽ മാദിയ ദറസ്ന അൽ വഹദത്തൈൻ, അൽ വഹദത്തൈൻ, രണ്ട് വഹദകൾ നമ്മൾ പഠിച്ചു. വനഹ്നു അൽയൗം നദ്റുസ് അൽ വഹദത്തു സാലിസ. സലാസ്, സലാസ്കം, സലാസ്കം, സലാസ് പറഞ്ഞാൽ മൂന്ന് അല്ലേ? നമ്മൾ ഇനി മൂന്നാമത്തെ യൂണിറ്റിലേക്ക് പോവുകയാണ്. ഫ മാ ഇസ്മുൽ വഹദ? ഉസ്രതി സഈദ. ഉസ്രതി സഈദ. മാ ഹിയൽ ഉസ്ര? ഉസ്ര എന്താണ് മക്കളെ? മാ ഹിയൽ ഉസ്ര? ഉസ്ര എന്ന് വെച്ചാൽ എന്താ? ഹല്ലക്കും ഉസ്ര, ലനാ ഉസ്ര, നമുക്കൊരു ഉസ്രയുണ്ട്. മാ ഹിയൽ ഉസ്ര? ഹാദിഹി ഹിയൽ ഉസ്ര. മാ ഹാദാ? വഹുനാക ജദ്ദത്തുൻ വഅൻ ഹാദാ ഹാദാ അബുൻ വഹാദാ ഉമ്മുൻ വഹാദാ ഉഖ്തുൻ വഹാദാ അന വഅൻതും അല്ലേ? നിങ്ങളായിരിക്കും, അല്ലെങ്കിൽ അഹുൻ വഹാദ ജദ്ദുൻ. ഇവരെല്ലാവരും ചേർന്നും എന്തായി? ഉസ്രത്തായി. ഉസ്ര എന്താണ്? ഫാമിലി അല്ലേ? ഉസ്രത്തി സഈദ. ഉസ്രത്തി എന്ന് വെച്ചാൽ എന്തായിരിക്കും? My family Saeeda. My family is happy. എൻ്റെ ഫാമിലി ഹാപ്പിയാണ്. ഹൽ ഉസ്രത്തുക്കും സഈദ? നിങ്ങളുടെ ഫാമിലി ഹാപ്പി അല്ലേ? ആയിരിക്കും അല്ലേ? നമുക്കതിനെക്കുറിച്ചാണ് ഈ പാഠഭാഗത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അവലൻ നഹ്നു ഷാഹദ്ന ഔ ഹയ്യ നുഷാഹിദ് സൂറത്തൻ ഫി കിതാബിക്കും അൽ മുഖറർ. നിങ്ങളുടെ പുസ്തകത്തിൽ ഒരു ചിത്രമുണ്ട് അല്ലേ? മാതാ ഹദസ ഹുനാക്? ഹുനാക മാ ഹാദാ? ഹാദാ ബൈത്തുൻ. കൈഫ കാനൽ ബൈത്ത്? വീട് എങ്ങനെ ഇരിക്കുന്നത്? അയ്യോ, അൽ ബൈത്തു ഇൻഹദമ, വീട് പൊളിഞ്ഞു അല്ലേ? കൈഫ, എങ്ങനെയാ പൊളിഞ്ഞത്? വഹുനാക ഷജറത്തുൻ അലൽ ബൈത്ത്, വീടിൻ്റെ മുകളിൽ അന്നഹു സഖതത് ഷജറത്തുൻ അലൽ ബൈത്ത്, ഒരു മരം വീണു അല്ലേ? ഫി മദാ ഫി അംതാരിൻ ഹാത്തില ഔ ബൈന അംതാരിൻ ഹാത്തില ഔ ബൈന മദാ.
ഔ ബൈന റിയാഹിൻ ഷദീദ, ശക്തമായ കാറ്റ് വീശിയപ്പോൾ എന്ത് പറ്റി? ഇവിടെ ഒരു വീട് വീണ് പോയിരിക്കുകയാണ് അല്ലേ? ഈ സന്ദർഭത്തിൽ ഇങ്ങനൊരു വീട് പൊളിഞ്ഞു പോയത് നിങ്ങളുടെ കൂട്ടുകാരൻ്റെ ആണെങ്കിൽ മാതാ തഫാലു, നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നമുക്ക് നോക്കാം. ഇങ്ങനെ ഒരു അപകടം വന്നാൽ, ഇങ്ങനെ ഒരു അപകടം ആർക്കെങ്കിലും ഉണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ പണി നോക്കി പോകണോ? അല്ല അല്ലേ? നമ്മൾ ഒത്തൊരുമിച്ച് നിൽക്കണം. ഒത്തൊരുമിച്ച് നിൽക്കണം. എങ്ങനെ ഒത്തൊരുമിച്ച് നിൽക്കുക? ഈ വീട് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും സഹായിക്കണം. നമ്മൾ ഒത്തൊരുമിച്ച് ടീമായി നിൽക്കണം. സാറൊരു വീഡിയോ കാണിച്ചു തരാം, മക്കൾ കണ്ടു കേട്ടാ. ആദ്യം നമുക്ക് വീഡിയോ കാണാം, ഇത് നോക്കിക്കോട്ടാ. ഡോൾഫിൻ വരുന്നു അല്ലേ? ഒരു അപകടം കണ്ടോ മക്കള്? എന്താ മനസ്സിലായി? എന്താ മനസ്സിലായി? ഇവിടെ ഒരു ഡോൾഫിൻ ഇങ്ങനെ ഇവരെ വിഴുങ്ങാൻ വന്നു അല്ലേ, ഈ പെൻഗ്വിനുകളെ. അപ്പോൾ അവരൊക്കെ കൂടി മഞ്ഞുമലയുടെ അറ്റത്തേക്ക് ഒരുമിച്ച് വന്നു. അതോടുകൂടി ഡോൾഫിൻ മഞ്ഞുമലയുടെ അടിയിൽ മുട്ടി ഡോൾഫിൻ തോറ്റുപോയി അല്ലേ? അപ്പോൾ ഇവരെന്ത് ചെയ്തു? അപകടം വന്നപ്പോൾ ഒത്തൊരുമിച്ച് നിന്ന് അതിൽ നിന്ന് രക്ഷപ്പെട്ടു അല്ലേ? ഒന്നും കൂടി കാണാം.
Okay, come on, everyone, we're behind schedule. You know what's gotta be done. Move it, move it, move it. Hey, you there, pick up the pace. You're falling behind. Come on, let's go. Everyone, pull together. We've got us a rescue on our hands. You there. Here we go.
അവിടെ കണ്ട ഒരു നമ്മളെ ഉറുമ്പ് തീനി എന്ത് ചെയ്തു? ഈ ഉറുമ്പുകളൊക്കെ പിടിച്ചിങ്ങനെ വലിക്കാൻ ശ്രമിച്ചപ്പോൾ അവരെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നിന്നിട്ട് ഉറുമ്പ് തീനിയെ തോൽപ്പിച്ചു അല്ലേ? അപ്പോൾ നമ്മൾ എപ്പോഴും അപകടം വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കണം അല്ലേ? ഒരുമിച്ച് നിൽക്കണം. നമ്മൾ എന്ത് ചെയ്യണം? ഈ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അപകടം ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവരെ സഹായിക്കുകയും വേണം അല്ലേ? അതിന് നമ്മളെന്താ പറയുക എന്നറിയോ മക്കളെ? എന്താ പറയുക? ആ താത്തുഫ് അല്ലെങ്കിൽ താവുൻ, നമ്മുടെ ഒരു വാക്കുണ്ട് കേട്ടോ. ആ താത്തുഫ്, പരസ്പരം സ്നേഹിക്കുക, പരസ്പരം കരുണ കാണിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ നമുക്കിനിയൊരു ഫാമിലിയെക്കുറിച്ച് പഠിക്കാം. നമ്മുടെ പാഠത്തിൻ്റെ പേരെന്താണെന്ന് പറഞ്ഞത്? ഉസ്രത്തി സഈദ. ഉസ്രത്തി സഈദ.
ഹുനാക ഐലൻ സൂറത്തുൻ, ഇവിടെയും ഒരു ചിത്രമുണ്ട് അല്ലേ? ഹുനാക ഫി സൂറത്തി മൻ, ഫി സൂറത്തി ഹുനാക ബൈത്തുൻ വഫിൽ ബൈത്തി മൻ വഹുനാക ബഅദുൽ റിജാൽ വന്നിസാ വല്ലത്ഫാൽ. കുറേ ആളുകൾ, കുട്ടികൾ, ആണുങ്ങൾ, പെണ്ണുങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഇത് ആരുടെ വീടാണെന്നറിയോ? അതാ ബൈത്തു മുർഷിദ്. ഇത് നമ്മുടെ മുർഷിദിൻ്റെ വീടാണ്. അവരുടെ ഫാമിലി ആണ് ഈ മൊത്തം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അവരുടെ ഫാമിലി എന്താ വിളിക്കണമെന്നറിയോ? ആലു അദ്നാൻ, അദ്നാൻ്റെ കുടുംബം, അല്ലെങ്കിൽ അദ്നാൻ ഫാമിലി. നിങ്ങളുടെ നാട്ടിലൊക്കെ ഓരോ നിങ്ങളുടെയൊക്കെ വീട്ടുപേരുണ്ടാവില്ലേ? പുത്തൻ പീടിക, അതുപോലെ കോട്ടക്കൽ, അല്ലെങ്കിൽ തുണ്ടിൽ, അങ്ങനെയൊക്കെ വീട്ടുപേരുണ്ട്. അതുപോലെ ആലു അദ്നാൻ അല്ലേ? ആലു പുത്തൻ പീടിക, ആലു അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളുടെ വീട്ടുപേര് ഇങ്ങനെ കൊടുക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെ വീട്ടുപേര് പറഞ്ഞു നോക്കണം കേട്ടോ. അതുപോലെ ആല് വെച്ചിട്ട്, ആലെന്ന് പറഞ്ഞാലും ഉസ്രത്ത് എന്നർത്ഥം. ഉസ്രത്ത് എന്ന് വെച്ചാൽ എന്താ? ഫാമിലി. അപ്പോൾ ഇവൻ്റെ മുർഷിദിൻ്റെ ഫാമിലി ഉസ്രത്തുഹു കബീറ, അവൻ്റെ ഫാമിലി വലിയൊരു ഫാമിലിയാണ്. അവർ വർഷത്തിലൊരിക്കൽ ഇങ്ങനെ ഒരുമിച്ച് കൂടും. എന്തിനായിരിക്കാം? പരസ്പരം അല്ലേ? ലീ മത, അവർ പരസ്പരം ഇങ്ങനെ സംസാരിക്കാനും അതുപോലെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനും സംസാരിക്കാനും ഒരുമിച്ചിരുന്ന് അവരുടെ ഫാമിലിയെ നന്നായി നല്ല ഹാപ്പിയായ ഒരു ഫാമിലിയാക്കി മാറ്റാൻ വേണ്ടി അവർ ഒരുമിച്ചിരിക്കുന്നത്. നിങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കാറുണ്ടോ? ഉണ്ടാവും അല്ലേ? നമുക്ക് അവരുടെ ഫാമിലിയിൽ ആരൊക്കെയുണ്ട് നോക്കാം. ഒരു പാരഗ്രാഫ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഹയ്യാ നഖറ, നമുക്ക് വായിക്കാം, മക്കളും കൂടെ വായിക്കണം. മുർഷിദുൻ വലദുൻ സ്വാലിഹുൻ. വായിച്ചോ? ബൈത്തുഹു ഫിൽ മദീന ഫിൽ ബൈത്തി അൽ ജദ്ദു വൽ ജദ്ദത്തു വൽ അബു വൽ ഉമ്മു വൽ അഖു വൽ ഉഖ്താൻ വഹുനാക അഅ്ലാഉൽ ഉസ്റ. ആ വീട്ടിൽ കുറേ അംഗങ്ങളുണ്ട്, അവരുടെ പേരാ പറഞ്ഞു. ഇസ്മു ഹാദിഹിൽ ഉസ്റ ആലു അദ്നാൻ. ഇസ്മു ഹാദിഹിൽ ഉസ്റ ആലു അദ്നാൻ. ഇജ്തമഉ ഫി മുൽതഖ ഉസ്റതിഹിം. ഇജ്തമഉ ഫി മുൽതഖ ഉസ്റതിഹിം വദാലിക ഫി ബൈത്തി മുർഷിദ്. വദാലിക ഫി ബൈത്തി മുർഷിദ്. ഹളറൽ അമ്മു വ ഉസ്റതുഹു ഫി الساعة 8:30 صباحا. وصلت الخالة مع الأسرة في الساعة 9 والعمة في الساعة 10 والخال وأسرته في الساعة 11. وصل الجميع قبل الظهر.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അവരുടെ വീട്ടിൽ എന്ത് നടക്കുകയാണ്? ഒരു മുൽത്തക്ക നടക്കുകയാണ്, സംഗമം, കുടുംബ സംഗമം, ഫാമിലി ഗാദറിങ് അല്ലേ? ഇതാരുടെ വീടാന്നാ പറഞ്ഞത്? മുർഷിദിന്റെ വീട്. അപ്പൊ നോക്കാം, മുർഷിദ് മൻ മുർഷിദ്, മുർഷിദ് വലതുൻ സ്വാലിഹുൻ. മുർഷിദ് ഒരു നല്ല കുട്ടിയാണ്. Swalih a good child. Murshid മൻ മുർഷിദ് വലതുൻ സ്വാലിഹുൻ. ബൈത്തുഹു his house ഫിൽ മദീന. അയിന ബൈത്തുഹു, അവൻ്റെ വീട് എവിടെയാണ്? എവിടെയാണ്? ഫിൽ മദീന. എവിടെയാണ് വീട്? മദീനയിൽ അവൻ്റെ വീട്. ഫിൽ ബൈത്തി, അവൻ്റെ വീട്ടിൽ അൽ ജദ്ദു വൽ ജദ്ദ. ഫിൽ ബൈത്തി അൽ ജദ്ദു വൽ ജദ്ദ. മൻ ഹുവൽ ജദ്ദ്? ആരൊക്കെയാ ജദ്ദ്? ജദ്ദ് ആരാണ്? വല്യപ്പ അല്ലേ? വൽ ജദ്ദത്ത് വല്യമ്മയുണ്ട്, വല്യപ്പയുണ്ട്. സുമ്മമൻ അല്ലെങ്കിൽ അച്ഛ എന്താണ് വല്യച്ഛനും വല്യമ്മയും അല്ലേ? വൽ അബ് അതുപോലെ വാപ്പ അച്ഛൻ. വൽ ഉമ്മ ഉമ്മ അല്ലെങ്കിൽ അമ്മ. വൽ അഹ് ബ്രദർ അല്ലേ, ഏട്ടൻ അല്ലെങ്കിൽ ഇക്ക. വൽ ഉഖ്താൻ രണ്ട് സിസ്റ്റേഴ്സും, താത്തമാര് അല്ലെങ്കിൽ ചേച്ചിമാര്. അത്രയും ആൾക്കാരുണ്ട്. ആരുടെ വീട്ടില്? നമ്മുടെ മുർഷിദിന്റെ വീട്ടില്. അപ്പം മൻഹും അളാഉ ഉസ്രത്തി മുർഷിദ്, മുർഷിദിന്റെ വീട്ടിലെ അളാകൾ ആരൊക്കെയാ? അൽ ജദ്ദു വൽ ജദ്ദത്തു വൽ അബു വൽ ഉമ്മു വൽ അഖു വൽ ഉഖ്താൻ. ഇത്രയും ആൾക്കാരുണ്ട്. വൈസ്മു ഹാദിഹിൽ ഉസ്ര, വൈസ്മു ഹാദിഹിൽ ഉസ്ര ആലു അദ്നാൻ. ഇസ്മ മാ ഇസ്മുക എന്നൊക്കെ പറയില്ലേ നമ്മള്. ഫാമിലിയുടെ പേരെന്താണ്? ആലു അദ്നാൻ. മാ ഇസ്മു ഹാദിഹിൽ ഉസ്ര, അദ്നാൻ ഫാമിലി എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഇജ്തമഉ, ഇജ്തമഅ, ഇജ്തമഹ ദേ ഗാദേർഡ്, അവരൊരുമിച്ച് കൂടി. ഫി ഐൻ, എവിടെ അവർ ഒരുമിച്ച് കൂടിയത്? ഫി മുൽതഖാ ഉസ്രത്തിഹിം ഫി ബൈത്തി മുർഷിദ്. ഒരു കുടുംബ സംഗമം, മുൽത്തഖ സംഗമം, ഉസ്രത്ത് ഫാമിലി, അവരുടെ ഫാമിലി സംഗമം അല്ലെങ്കിൽ ഫാമിലി ഗാദറിങ്ങിൽ അവരൊരുമിച്ച് കൂടി. അതെവിടെയാണ്? വദാലിക, അത് ഫി ബൈത്തി മുർഷിദ്. ഐന ജറ ആ മുൽത്തഖ ഉസ്രത്തിഹിം ഫി ബൈത്തി മുർഷിദ്. എവിടെയാണ് നടന്നത്? ഫി ബൈത്തി മുർഷിദ്, മുർഷിദിന്റെ ഫാമിലി വീട്ടിലാണ് നടന്നത്. അപ്പം എല്ലാവരും വരും അല്ലേ? ആരൊക്കെ വരും? ഹളറ, ഹളറ വന്നു.
ഹലറൽ അമ്മ, അമ്മുമൻ അമ്മ. ഇതിൽ ആളുകളുടെ പേര് അളാഉൽ ഉസ്ര, ഫാമിലി മെമ്പേഴ്സിൻ്റെ പേരുകൾ പഠിക്കണം കേട്ടോ. സാറേ അതിനെക്കുറിച്ചൊരു വീഡിയോ കാണിക്കുന്നുണ്ട്, ഇതിന് ശേഷം കാണിക്കുന്നുണ്ട് കേട്ടോ. നോക്കാം നമുക്ക്. ഹലറൽ അമ്മ, അമ്മ വന്നു. അമ്മ ആരാ? മൂത്താപ്പ അല്ലെങ്കിൽ എളാപ്പ, അതായത് ഉപ്പാടെ അനിയനോ ഇക്കയോ ആണ് ആര്? അമ്മ. അച്ഛൻ്റെ ഏട്ടനോ അനിയനോ ആണ് അമ്മ. മൂത്താപ്പ അല്ലെങ്കിൽ എളാപ്പ വന്നു. വ ഉസ്രത്തുഹു, എളാപ്പയുടെ ഫാമിലിയും വന്നു. ഫി ഐ സാഅത്തിൻ ഫി സാഅത്തി സാമിന, ഫി സാഅത്തി സാമിന. ഈ റെഡ് ഇട്ടത് നിങ്ങൾ പഠിക്കണം. അസ്സാഅ എന്ന് വെച്ചാൽ എന്താണ്? മണി അല്ലെങ്കിൽ അവർ. അസ്സാമിന 8 മണിക്ക് വന്നു. വന്നിസ്ഫ് അരയും. അപ്പോൾ 8ഉം അരയും 8:30-ക്ക് സ്വബാഹൻ ഇൻ the morning, രാവിലെ 8:30-ക്ക് വന്നു. ആര്? ഹലറൽ അമ്മു വൗസ്രത്തുഹു, മൂത്താപ്പ എളാപ്പിയ വന്നു. സുമ്മമൻ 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 വസലത്ത് വസലത്തിൽ ഖാലത്ത്. ഖാലത്ത് മൻ, ഖാലത്ത് എന്ന് വെച്ചാൽ ഉമ്മാടെ അനിയത്തി, ഉമ്മാടെ അനിയത്തിയോ ഉമ്മാടെ ഏട്ടത്തിയോ, അതായത് മൂത്തുമ്മയോ എളാമയോ. അവർ വന്നപ്പോൾ മഅലുസ്ര, ഫാമിലിയോടൊപ്പം വന്നു. ഫിസാഅത്തി സഅത്ത് മണി അത്താസിയ 9 o'clock അല്ലേ? 9 o'clockലാണ് ആര് വന്നത്? അൽഖാല, എളാമ മൂത്തുമ്മ വന്നത്. സുമ്മമൻ വൽ അമ്മത്തു, അമ്മത്ത്, അമ്മത്ത് ആരാന്നറിയോ? ആൻറ്റി. ആൻറ്റി എന്ന് പറഞ്ഞാൽ അമ്മായി, അമ്മും വാപ്പാടെ പെങ്ങള്. വൽ അമ്മത്തു, അമ്മായി വന്നു. ഫിസാഅത്തിൽ ആഷിറ, 10 മണിക്ക് വന്നു. ആഷിർക്കം 10 അല്ലേ? വൽ ഖാൽ, ഖാൽ ആരായിരിക്കും ഇനി? ഉമ്മാടെ ആങ്ങള, അതായത് മാമ. ഉമ്മാടെ ആങ്ങള മാമ വന്നു. വൗസ്രത്തുഹു, അദ്ദേഹത്തിൻ്റെ ഫാമിലിയും വന്നു. ഫിസാഅത്തിൽ ഹാദിയത അഷറ, അഹദ അഷറ എത്രയാ മക്കളെ? അഹദ അഷറ 11 അല്ലേ? അസാഅത്തിൽ ഹാദിയത്ര അഷറയ്ക്കും 11 മണിക്ക് വന്നു. വസല അൽ ജമീയു ഖബ്ല ളുഹുർ, വസല അൽ ജമീയു എല്ലാവരും വന്നു. ഖബ്ല ളുഹുർ, ളുഹുറിന് നമസ്കാരത്തിന് മുമ്പ്, ളുഹുർ പ്രാർത്ഥനയ്ക്ക് മുമ്പ് എല്ലാവരും വന്നു. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഇതിൽ കുറേ അംഗങ്ങളുടെ പേരുകൾ പഠിച്ചു അല്ലേ? ആരൊക്കെയാണത് നമുക്കൊന്ന് നോക്കാം. നോക്കാട്ടോ നമുക്ക് ആരൊക്കെയാണ് ഫാമിലി മെമ്പേഴ്സ് നോക്കാം. അന,
واليوم سوف أقدم لكم أفراد عائلتي. هذا أبي. أبي.
അബി, അതാരാണ്? അബി വാപ്പ അല്ലേ? അബി എന്ന് പറഞ്ഞു, വാപ്പ എന്ന് പറഞ്ഞു.
അടുത്ത് നോക്കാം.
أبي. هذه أمي.
ഉമ്മി അല്ലേ? ഏതാണ്?
أمي.
ഉമ്മി.
هذه أختي. أختي.
ഉഖ്തി. ഇനി ആരാ നോക്കാം?
أختي. هذا أخي.
എന്താ ബ്രദർ?
أخي.
അഹ്.
أخي. هذا جدي.
ജദ്ദി വല്യപ്പ അല്ലേ?
جدي. جدي.
ജദ്ദി.
هذه جدتي. جدتي.
ജദ്ദത്തി വല്യപ്പ അല്ല വല്യമ്മ.
جدتي. هذا خالي.
കണ്ടാ? ഉമ്മയുടെ ആങ്ങള ഖാൽ, അമ്മാവൻ, മാമ.
خالي. خالي. هذه خالتي.
ഖാലത്തി അമ്മ എന്താണ് എളാമ, മുത്തുമ്മ. കേട്ടോ.
خالتي. خالتي. هذه عمتي. عمتي.
അമ്മത്തി അമ്മായി, അമ്മായി.
عمتي. هذا عمي.
അമ്മി എന്ന് പറഞ്ഞാൽ ആരാണ്? അമ്മ എന്ന് പറഞ്ഞാൽ എളാപ്പ, മുത്തുപ്പ, മൂത്താപ്പ കേട്ടോ.
عمي. عمي.
حان وقت.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഫാമിലി മെമ്പേഴ്സ്. ഇനി നമുക്ക് ആ ഫാമിലി മെമ്പേഴ്സിൻ്റെ പേരുകൾ മക്കൾ പഠിച്ചിരിക്കണം കേട്ടോ. അതിൻ്റെ പ്രവർത്തനം താഴെ വരുന്നുണ്ട്. ആരൊക്കെയാണ്? ജദ്ദ്, ജദ്ദത്ത്, അബ്, ഉമ്മ, അഹ്, ഉഖ്ത്. തുമ്മ ആരാണ്? ആരാണ്? അമ്മ, അമ്മത്ത്, ഖാലത്ത്, ഖാല്. ഓക്കെ, ഇത്രയും പേരുടെ പേരെങ്കിലും മിനിമം മക്കൾ പഠിച്ചിരിക്കണം. റെഡിയല്ലേ? ഇനി നമുക്ക് നമ്മൾ ഇതിലെ ഈ റെഡ് വാക്കുകൾ ശ്രദ്ധിച്ചോ മക്കള്? അസ്സാഅത്തു സാമിന വന്നിസ്ഫ്. സാമിന എത്രയാ? 8 മണി അല്ലേ? നമ്മൾ ഇംഗ്ലീഷിൽ 1 o'clock, 2 o'clock, 3 o'clock എന്നൊക്കെ പറയില്ലേ? ത്രൂ അതായത് 8 മണി, 1 മണി, 2 മണി, 3 മണി, 4 മണി, അങ്ങനെ അറബിയിൽ പറയുന്നതിനെ നമ്മൾ അതെങ്ങനെ പറയുന്നതാണ് നമ്മളിന്ന് പഠിക്കുന്നത്. നമുക്കൊരു വീഡിയോ കൂടി കാണാം. നോക്കട്ടെ മക്കളെ, ഇത് കണ്ടോ? ഇവിടെ എന്താ? ഹദ അക്രബു സഗീർ വ അക്രബുൽ കബീർ. അക്രബ് എന്ന് വെച്ചാൽ മുള്ള് അല്ലേ? ഇവിടെ ഈ ചെറിയ മുള്ള് ഒന്നിലും ഇത് 12-ലും നിൽക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? 1 മണിയായി അല്ലേ? അത് നമ്മൾ അറബിയിലാണ് കൊടുത്തിട്ടുള്ളത്. അസ്സാഅത്തു അൽവാഹിദ. അസ്സാഅത്തു അൽവാഹിദ പറഞ്ഞ മക്കളെ 1 മണി. എങ്ങനെ? 1 മണി. ഇനി നോക്കൂ, അസ്സാഅത്തു രണ്ടിലേക്ക് ഇരിക്കുമ്പോൾ അസ്സാഅത്തു അസാനിയ. അസ്സാഅത്തു അസാനിയ എത്രയാ? 2 മണി അല്ലേ? ഇനി അപ്പോൾ മൂന്നാകുമ്പോഴോ നോക്കൂ, മൂന്നിലേക്ക് ചെറിയ മുള്ള മൂന്നിലേക്കും വലുത് 12ലേക്ക് ഇരിക്കുമ്പോൾ അസ്സാഅത്തു സാലിസ. പിന്നെയോ അടുത്തത് ഏതാ? അസ്സാഅത്തു അറാബിയ. അസ്സാഅത്തു അറാബിയ 4 o'clock അല്ലേ? അസ്സാഅത്തു അൽ ഖാമിസ 5 o'clock. പിന്നെ അസ്സാഅത്തു അസ്സാദിസ, സിത്ത് നമ്മൾ 6 എന്ന് പഠിച്ചിട്ടുള്ളത്, പക്ഷെ സാദിസ എന്ന് പറയണം. അസ്സാഅത്തു സാദിസ 6 o'clock. പിന്നെയോ അസ്സാഅത്തു സാബിയ 7 o'clock. പിന്നെയോ അസ്സാഅത്തു സാമിന, അസ്സാഅത്തു സാമിന 8 o'clock. അസ്സാഅത്തു അത്താസിയ 9 o'clock. പിന്നെയോ അസ്സാഅത്തുൽ ആഷിറ 10 o'clock അല്ലേ? പിന്നെ 11 മണിയുണ്ടല്ലോ അല്ലേ? അസ്സാഅത്തു അൽഹാദിയത അഷർ, അസ്സാഅത്തു അൽഹാദിയത അഷർ 11 മണിക്ക് നമ്മൾ അസ്സാഅത്തു അൽഹാദിയത അഷർ. പിന്നെയോ അസ്സാഅത്തു അസ്സാനിയത അഷർ എത്രയാ? എത്രയാ? 12 മണി അല്ലേ? നമ്മൾ 12 മണിന്ന് മാത്രമല്ല പറയല്ലേ? 12 മണിന്ന് മാത്രമല്ല, 12:15, 12:30, 12:10 എന്നൊക്കെ പറയില്ലേ? ഇനി അതെങ്ങനെയാ നോക്കാം. ഇത് നോക്കൂ, ഇവിടെ നോക്കാം കേട്ടാ. ഇതാണ്ട് ഇതെന്താണ്? ഒന്ന് അസ്സാഅത്തുൽ വാഹിദ വറുബ. വറുബ എന്ന് വെച്ചാൽ 1:15. അസ്സാഅത്തുൽ ഹാദി വറുബ അല്ലേ? ഞാൻ ഈ ഇവിടെ അടുത്തതാണെങ്കിൽ ഇതാ എത്രയായി? അസ്സാഅത്തു സാബിയ വറുബ കണ്ടോ, 7:15. അസ്സാഅത്തു റാബിയ വറുബ 7:15. എന്നാൽ ഈ വലിയ മുള്ള് 6ലേക്ക് വന്നാലോ നിസ്ഫ് എന്ന് പറയും. അത് അസ്സാഅത്തുൽ വാഹിദ 1 മണി 6ലേക്ക് വന്നപ്പോൾ നിസ്ഫ് 1.5 കണ്ടോ? അപ്പൊ റുബ നിസ്ഫ്, റുബ എന്ന് വെച്ചാൽ കാല്, നിസ്ഫ് എന്ന് വെച്ചാൽ അര. മനസ്സിലായോ? ഇനി ഇവിടെ നോക്കാം, ഇവിടെ നോക്കുക, അസ്സാഅത്തു സ്ഥാനിയത്ത അഷറ വന്നിസ്ഫ്. ഇനി നോക്കൂ മക്കളെ, അസ്സാഅത്തു ഉണ്ട് 3 3 5. അപ്പൊ സാഅത്തു സാലിസ വ ഖംസു ദഖായിഖ് 3:05 എന്ന് പറയണം അല്ലേ? അതുപോലെ ഇനി നോക്കൂ, അസ്സാഅത്തു സാലിസ വ സലാസൂന ദഖീഖ, 3.5, നമ്മൾ നിസ്ബ് പറഞ്ഞ പോലെ. അപ്പം ഇതുപോലെ എന്താണ് സമയങ്ങൾ മക്കൾ എന്താണ് കാലും അരയെങ്കിലും മിനിമം പഠിച്ചിരിക്കണം കേട്ടോ. അപ്പം നമുക്കിതിൽ ഇവിടെ ഒരു ആക്ടിവിറ്റി ഉണ്ട്. ഹലറൽ അമ്മു വ ഉസ്രത്തുഹു, എളാപ്പയും അല്ലെങ്കിൽ മൂത്താപ്പയും ഫാമിലിയും ഫിസാഅത്തി സാമിന വ നിസ്ഫ്. എത്ര മണിക്ക് വന്നു? എത്ര മണിക്ക്? ഇതാ 8:30 അല്ലേ? ഇവിടെയോ വസലത്തിൽ ഖാലത്തു മഅൽ ഉസ്ര, എളാമ വന്നു ഫിസാഅത്തി താസിയ 9 മണിക്ക്. അപ്പൊ ഇവിടെ ഫിസാഅത്തിൽ ആഷിറ എന്നുണ്ട്. വസലത്തിൽ അമ്മത്തു, അമ്മായി വന്നു ഫിസാഅത്തിൽ ആഷിറ. ആഷിറക്കം 10 മണി. അപ്പൊ നമ്മൾ എങ്ങനെ കൊടുക്കണം 10 മണി അല്ലേ? 10 മണി എങ്ങനെ കൊടുക്കണം? ചെറുത് ചെറുത് നമ്മളിങ്ങനെ 10ലേക്ക് വെക്കണം, വലുത് ഇങ്ങനെ വെക്കണം അല്ലേ? 10 മണി ശരിയായില്ലേ? അസാഅത്തുൽ ആഷിറ. ഇനി ഇവിടെ എത്രയാ? ഹലറൽ ഖാലു, മാമ വന്നു ഇവിടെ 11 മണിന്ന്. അപ്പം നമ്മളെങ്ങനെ പറയും? ഫിസാഅത്തി നേരത്തെ കണ്ടതാണ് അല്ലേ? ഫിസാഅത്തിൽ ഹാദിയത ആഷറ, ഫിസാഅത്തിൽ ഹാദിയത ആഷറ. ഓക്കെ. ഇവിടെയോ തനാവലു അൽ ഖദാ, അവര് ഉച്ചഭക്ഷണം കഴിച്ചു. ഫിഐ വക്തിൻ ഫിസാഅത്തി, ഇത് എത്ര? 1 അല്ലേ? അപ്പം നമ്മൾ ഫിസാഅത്തിൽ വാഹിദ്. ഓക്കെ. അപ്പോൾ ഈ ആക്ടിവിറ്റികൾ മക്കൾ നന്നായി ചെയ്യുക. ഇതോടുകൂടി ഇന്നത്തെ ഈ ക്ലാസ് തീരുകയാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.